പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേൽ ഇരുന്നു. അഹറോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളും നിന്നു. സൂര്യാസ്തമയം വരെ അവൻ്റെ കൈകൾ ഉയർന്നു നിന്നു. പ്രിയമുള്ളവരെ, അമലേക്കര് റഫീദീൻ എന്ന സ്ഥലത്ത് വെച്ച് ദൈവജനത്തെ ആക്രമിച്ചു. മോശ ജോഷുവായെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. ബാക്കി മൂന്ന് പേര് പ്രാർത്ഥിക്കുന്നു. മോശയുടെ കൈകൾ ഉയർന്നപ്പോൾ വിജയം അവരോട് കൂടെ, കൈ താന്നപ്പോൾ വിജയം അവർക്ക് നഷ്ടമായി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലും കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് വിജയം തരും. പ്രിയമുള്ളവരെ, പഴയ നിയമ പശ്ചാത്തലത്തിൽ കൈകൾ ഉയർത്തുക ദൈവത്തിൻ്റെ സഹായം അപേക്ഷിക്കുകയും തങ്ങളുടെ നിസ്സഹായാവസ്ഥ ഏറ്റുപറയുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി നാം കരങ്ങൾ ഉയർത്തുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. മറക്കരുത്, കരങ്ങൾ ഉയർത്തുമ്പോൾ ആ കരങ്ങളെ ശക്തിപ്പെടുത്തുവാൻ മറ്റു മക്കളും കൂടി ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്. ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് നമ്മളെല്ലാം നിയോഗങ്ങൾ സമർപ്പിക്കാം. ഓർക്കുക പ്രിയമുള്ളവരെ, നിൻ്റെ കുടുംബത്തിന് വേണ്ടി, നിൻ്റെ ഇടവകയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇതാ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ അച്ഛൻ അൾത്താരയിലേക്ക് സമർപ്പിക്കുന്നു. മറക്കരുതേ, കുടുംബത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തുവാൻ, കരങ്ങൾ ഉയർത്തുന്ന മക്കളെ ചേർത്ത് പിടിക്കുവാൻ, അവരോടൊപ്പം കരങ്ങൾ ഉയർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. വിജയം നമ്മോട് കൂടെ. ദൈവമെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.